ശില്പേ, ഗോപൻ സ്വാമി സമാധിയായിരിക്കുന്നു. അത് സമാധി തന്നെയാണ്, അല്ലാതെ നാട്ടുകാരാരോപിച്ചതുപോലെ മക്കൾ തല്ലിക്കൊന്ന് കുഴിയിൽ കൊണ്ടുവച്ചതല്ല. ഒരുപാട് യൂട്യൂബേഴ്സ്, ഒരുപാട് ചാനലുകൾ, ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ആ കുടുംബത്തെ വിമർശിച്ചപ്പോഴും ആ കുടുംബം ഓംകാരമന്ത്രം മുഴക്കിക്കൊണ്ട് പ്രതിഷേധിച്ചപ്പോഴുമൊക്കെ നമ്മൾ വിചാരിച്ചു ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമിക വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്, രാസ പരിശോധനാ ഫലം വരാനിരിക്കുന്നു. എന്നാൽ പോലും പറയാണ്, പ്രാഥമിക വിവരത്തിൽ പറയുന്നു ഇത് സ്വാഭാവിക മരണം തന്നെയാണ്, ഗോപൻ സ്വാമി സമാധിയായത് തന്നെയാണ്. മരണം മുന്നിൽ കണ്ട യോഗിവര്യനായി മാറുകയാണോ ഗോപൻ സ്വാമി?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പേരുടെ വായ അടയുകയാണ്.
ഈ ചോദ്യം നമ്മൾ നേരത്തെ ചോദിച്ചിട്ടുണ്ട്. ശില്പ ഒരു ദിവസം എന്നോട് ചോദിച്ചു, ഈ സോ റിപ്പോർട്ട് വരുമ്പോൾ ഇത് സ്വാഭാവിക മരണമാണെങ്കിൽ ഒരുപാട് പേരോട് മറുപടി പറയേണ്ടി വരുമല്ലോ എന്നുള്ള ചോദ്യം.
തീർച്ചയായിട്ടും, കാരണം അവരത്രയും ശുദ്ധത അല്ലെങ്കിൽ അതിന്റെ ഒരു പവിത്രതയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇതാരെയും കാണിക്കാതെ ഇങ്ങനെ ഒരു സമാധി പീഠം ഉണ്ടാക്കുന്നു, അതിലേക്ക് ഇരുത്തുന്നു. അത് അവരുടെ വിശ്വാസമാണ്. ആ വിശ്വാസത്തെ ഹനിക്കലാണ് ആ സമാധി പീഠം തുറന്നുകൊണ്ട് ആ ശരീരം അത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കൃത്യമായി നമ്മൾ നിയമ സംവിധാനങ്ങൾ നോക്കുകയാണെങ്കിൽ അത് ചെയ്യുക തന്നെ വേണം. പക്ഷെ അവിടെ നഷ്ടപ്പെട്ട ഒരു കളങ്കം വന്നിട്ടുണ്ട് ഇനിയിപ്പോൾ ആ മൃതശരീരത്തിന്. ഇനിയിപ്പോൾ അതിനെ തിരിച്ച് സമാധി ഇരുത്താൻ പറ്റുമോ? അതിലവിടെ കൃത്യമായി അതിന്റെ ഒരു ശുദ്ധതയെ കുറിച്ചും അതിന്റെ ഒരു വശങ്ങളെ കുറിച്ചും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു കുടുംബത്തിന്റെ വിശ്വാസത്തെയാണ് ഹനിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടതാണ് ഈ ഹിന്ദു സംഘടനകളൊന്നും ഇത്രയും കാലം ഇതിൽ അത്രത്തോളം ആക്റ്റീവ് ആയിരുന്നില്ല. ഇപ്പോൾ അത് സ്വാഭാവിക മരണമാണെന്ന് തെളിയുന്നു. കൃത്യമായി ഇദ്ദേഹം സമാധി ആയതാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എവിടെ നിന്നില്ലാത്ത വിധത്തിൽ ഈ ഹിന്ദു സംഘടനകൾ ചടകുടഞ്ഞു വരുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം അവരുടെ ആചാരത്തെ ലംഘിച്ചു, ഒരു യോഗി വര്യനെ നാണം കെടുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി എത്ര വാദങ്ങൾ വരാനിരിക്കുന്നു.
അല്ല, എന്തൊക്കെ നോക്കൂ, എന്തൊക്കെ വാർത്തകളാണ് പടച്ചുവിട്ടത്. ഗോപൻ സ്വാമി ഒരു സമയത്ത് ചുമട്ടുതൊഴിലാളിയായി, ചുമട്ടുതൊഴിലാളി ഗോപൻ എങ്ങനെ ഗോപൻ സ്വാമിയായി എന്നൊക്കെ ചോദിച്ചു വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. പൂർവാശ്രമത്തിൽ അയാൾ അദ്ദേഹം എന്തോ ആയിക്കൊള്ളട്ടെ. ചിലർ പറഞ്ഞു ഗോപൻ സ്വാമി സമാധി ആകണമെന്ന് ആഗ്രഹിച്ചൊരു കല്യാണം കഴിച്ച് മൂന്ന് പിള്ളേരെ ഉണ്ടാക്കിയിട്ട് പ്രായ പ്രായാധിക്യം കൊണ്ട് മരി ആയപ്പോ വീട്ടുകാർ പിടിച്ചടച്ചു. സംഘികൾ അലക്കുകല്ല് കണ്ടാൽ പോലും സംഘികളുടെ വീട്ടിലെ അച്ഛന്മാർ പേടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ട്രോളുകളും വീഡിയോകളും ഒക്കെ.
പക്ഷെ ഈ വിഷയത്തിൽ ഈ ഗോപൻ സ്വാമിയുടെ സഹോദരി ഈ ഒരു വാർത്താ മാധ്യമത്തിന് കൊടുത്ത ബൈറ്റിനെ ഞാൻ കണ്ടു. അതിൽ അവർ കൃത്യമായി പറയുന്നുണ്ട് ഗോപൻ സ്വാമിയുടെ മുത്തശ്ശൻ ഇത്തരത്തിൽ സ്വാമി, അതുകൊണ്ട് തന്നെ ഗോപൻ സ്വാമിക്ക് ഇതിനോട് താല്പര്യമുണ്ടായിരുന്നു.
മുത്തച്ഛൻ
വീട്ടുകാരാണ് നിർബന്ധിപ്പിച്ച് ഗോപൻ സ്വാമിയെ കല്യാണം കഴിപ്പിച്ചു. കല്യാണം കഴിപ്പിക്കുമ്പോൾ ഒരു വെളുത്ത സ്ത്രീയെ വേണമെന്ന് ഗോപൻ സ്വാമിക്ക് നിർബന്ധമുണ്ടായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ ഈ സ്വാമി അതല്ലെങ്കിൽ ഈ ആധ്യാത്മികത പുള്ളിയുടെ ഉള്ളിൽ ആദ്യം മുതൽക്കേ ഉണ്ട് എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ്.
അച്ഛൻ പറഞ്ഞു കൊടുത്ത മുത്തച്ഛന്റെ മരണ കഥകൾ അത് കുഞ്ഞായിരുന്ന ഗോപന്റെ മനസ്സിൽ ഒരു വലിയ ആഗ്രഹമായി തനിക്കും ഇത്തരത്തിലൊരു സന്യാസം സ്വീകരിക്കണം, ആത്മീയ പാതയിലൂടെ സഞ്ചരിക്കണം. പക്ഷെ കുടുംബത്തിന്റെ നിർബന്ധം വിവാഹ ജീവിതത്തിലേക്ക് പോയി. പക്ഷെ പിന്നീട് ചുമട്ടുതൊഴിലാളിയായ ഇദ്ദേഹം മർമ്മ ചികിത്സയും മറ്റുമൊക്കെ പഠിച്ച് തടവല ഒഴിയലും ഒക്കെ പഠിച്ചു. പല യോഗീവര്യന്മാരുടെ അടുത്തുപോയി. ഒന്നുകൂടി ശ്രദ്ധിക്കണം, പല ഇടങ്ങളിലും സമാധി കർമ്മങ്ങൾ നടക്കുമ്പോൾ ഇദ്ദേഹം പോയി കൂടെ നിന്ന് ഇതിന്റെ വശങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഇത് മക്കൾക്ക് പകർന്നു നൽകിയിട്ടുണ്ട് എന്നൊക്കെ കുടുംബം പറഞ്ഞപ്പോൾ നമ്മളൊക്കെ ഇതിനെ തമാശയായിട്ടാണ് കണ്ടത്. പക്ഷെ നിയമത്തിന്റെ അനിവാര്യതയാണത് പൊളിക്കുക എന്നുള്ളത്. അത് പോലീസിനെയോ സർക്കാരിനെയോ കുറ്റം പറയാൻ സാധിക്കില്ല. പക്ഷെ ആ കുടുംബത്തെ ഒന്നും അറിയാതെ ഇത്രത്തോളം ട്രോളിയവർ ഇന്ന് രാവിലെ മുതൽ, അതായത് ഈ സ്ലാബ് പൊളിച്ചപ്പോൾ കുടുംബം പറഞ്ഞ രീതിയിൽ തന്നെയാണ് ഈ ഭൗതിക ശരീരം അതിനുള്ളിൽ ഉള്ളത് എന്ന് മനസ്സിലാക്കിയപ്പോൾ മുതൽ മാധ്യമങ്ങളുടെ ടോണ് മാറി തുടങ്ങിയിട്ടുണ്ട്. മാധ്യമങ്ങൾ ആ കുടുംബത്തിന് അനുകൂലമായ ടോണിലേക്ക് പതുക്കെ മാറിയിട്ടുണ്ട്. ഇനി സംഭവിക്കാൻ പോകുന്നത്
അല്ല, അത് അത് നമുക്ക് മാധ്യമങ്ങളെ പൂർണ്ണമായി കുറ്റം പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം ഇവരതിന് ശേഷം കാട്ടിക്കൂട്ടിയ കാഴ്ചകൾ ഈ കുടുംബത്തിലുള്ളവർ മേ ബി അവരെ സങ്കടം കൊണ്ട് അവർ ചെയ്തതായിരിക്കാം. പക്ഷെ അത് അത്രത്തോളം ഡ്രമാറ്റിക് ആയിരുന്നു, ആർക്കും അത് വിശ്വസിക്കാൻ ഭയങ്കര നാടകീയതയായിരുന്നു അതില്.
അത് നോക്കൂ, ഇതിനകത്ത് ഹൈന്ദവ സംഘടനകളെല്ലാം കൈവിട്ടു. കോടതിയെ സമീപിച്ചപ്പോൾ കോടതിയും ഡെത്ത് സർട്ടിഫിക്കറ്റ് ചോദിച്ചു. പിന്നീട് ഒരു പ്രതിഷേധത്തിനും ആ കുടുംബം തയ്യാറായില്ല എന്നുള്ളതാണ്. കാരണം ആ കുടുംബത്തിന് അത്രത്തോളം ബോധ്യമുണ്ടായിരുന്നു ഇത് സമാധിയാണ് എന്നുള്ളത്.
അതെ, നമ്മള് റിപ്പോർട്ടുകളിൽ കണ്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ പോയി അവിടെ പൂജ ചെയ്തതിന് ശേഷം ഉള്ളിലേക്ക് കയറിപ്പോയ മകനും കുടുംബവും പിന്നെ സമാധി പുറത്തിറക്കുമ്പോഴൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. അവർ പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി മാത്രമാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഒപ്പം തന്നെ പക്ഷെ ഇവിടെ ഇപ്പോ ഈ മരണം സ്വാഭാവികമാണെന്ന് തെളിഞ്ഞു, ഈ സമാധിയാണെന്ന് തന്നെ ഇരിക്കട്ടെ. പക്ഷെ അവിടെയും വീണ്ടും ഉത്തരം കിട്ടാതെ പോകുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഈ ഗോപൻ സ്വാമി ഗോപൻ സ്വാമി നടക്കാൻ സാധിച്ചിരുന്നില്ല, അദ്ദേഹം ഒരു ശയ്യാവലംബനായിരുന്നു എന്ന് പല നാട്ടുകാരും പറഞ്ഞിട്ടുണ്ട്, കട കിടപ്പ് രോഗിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നതിൽ വീണ്ടും ഒരു കോൺട്രഡിക്ഷൻ വരികയാണ്. എങ്ങനെയാണ് ഇദ്ദേഹം നടന്നുപോയി അവിടെ ഇരുന്നത്?
അത് അത് അതൊക്കെ ചിലരുടെ വാദമുഖങ്ങൾ മാത്രമാണ്. കുടുംബം പറയുന്നുണ്ടല്ലോ ആ ക്ഷേത്രത്തിൽ പൂജ കഴിക്കാനും ഒക്കെ അദ്ദേഹം നടന്നു പോകാറുണ്ട് എന്നൊക്കെ കുടുംബം പറയുന്നു. കുറച്ചുപേരാണ് പറയുന്നത്. അതായത് ഇവ ഈ പറയുന്ന ജനം തന്നെ പറയുന്നു കുറെ കാലമായി ഇവർക്ക് ഈ കുടുംബവുമായി വലിയ അടുപ്പം ഉണ്ടായിരുന്നില്ല, ആരെയും അങ്ങോട്ട് അടുപ്പിച്ചിരുന്നില്ല. ഈ ക്ഷേത്രം പബ്ലിക്കിന് ഓപ്പൺ ആയിരുന്നു. ക്ഷേത്രത്തിൽ നാട്ടുകാരൊക്കെ കൂടി പിരിവെടുത്തിട്ടൊക്കെയാണ് ഈ ക്ഷേത്രം പണിതെടുത്ത പൂജാകർമ്മങ്ങൾ നടത്തിയതും ഒക്കെ. പക്ഷെ ഒരു സമയത്ത് ഇവർ പറയുന്നു ചുരിദാർ ധരിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. എന്നാൽ വസ്ത്രധാരണ രീതിയിൽ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായപ്പോഴാണ് നാട്ടുകാർ ഇതുമായിട്ട് അകന്നു നിൽക്കാൻ തുടങ്ങിയത്. അതോടുകൂടി അവരവരുടെ ഒരു സ്വകാര്യ സ്വത്താണ്, അവരുടെ വസ്തുവിലാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. അവിടെ പൂജകളും കാര്യങ്ങളും ഒക്കെ ഈ അച്ഛനും മക്കളും ഒക്കെ മുന്നോട്ട് പോയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂത്ത മകൻ അന്ന് ജോലിക്ക് പോയിരുന്നു. അപ്പൊ രാവിലെ ഒരു മാധ്യമപ്രവർത്തകർ ചോദിച്ചാൽ അച്ഛൻ സമാധിയാകുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മകൻ ജോലിക്ക് പോകും, അയാളും അതിനെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാവില്ല. പക്ഷെ ഇവരുടെ ഭാഗത്തുണ്ടായ ആകെ ഒരു പിഴവ് എന്ന് പറയുന്നത് അവരുടെ അടുത്ത ബന്ധുക്കളെയോ അല്ലെങ്കിൽ നിയമ സംവിധാനത്തിൽ ആരെങ്കിലുമോ വിളിച്ച് ഇതൊന്ന് കൺഫേം ചെയ്യിക്കാമായിരുന്നു. ആ ഇപ്പോ
അതെ, എല്ലാവരെയും വിളിക്കണമെന്നില്ല, ഏതെങ്കിലും ഒരു ഡോക്ടറെ മാത്രം വിളിച്ചുകൊണ്ട് ഇദ്ദേഹം പിന്നീട് ആദ്യം ഇവരത് ചെക്ക് ചെയ്തതിനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ പിന്നീട് ഈ മകൻ പറയുന്നുണ്ട് മൂക്കിൽ ശ്വാസമുണ്ടോ എന്ന് നോക്കിയിരുന്നു എന്ന് പറയുന്നുണ്ട്.
മൂക്കിൽ ശ്വാസമുണ്ടോ എന്ന് മാത്രമല്ല, മൂക്കിൽ ശ്വാസമുണ്ടോ എന്ന് നോക്കി, അടിവയറ് ഉയർന്നു താഴുന്നുണ്ടോ എന്ന് നോക്കി, നാഡീ നരമ്പ് പിടിച്ചു നോക്കി എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇത്രയൊക്കെ പറഞ്ഞിട്ട് അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞത് ഞാനൊരു പൂജാരി ആയതുകൊണ്ട്, വിഗ്രഹത്തിന് ജീവൻ കൊടുക്കുന്ന ആളായതുകൊണ്ട് എനിക്കിതൊക്കെ അറിയാം. അതിനെയാണ് പിന്നെ ട്രോൾ ചെയ്യപ്പെട്ടത്. അപ്പോ ഇത്തരത്തിൽ ഈ പിന്നെ പ്രഷറിന്റെയും ഷുഗറിന്റെയും ഗുളിക കഴിച്ച് കഞ്ഞി കുടിച്ചിട്ട് പോയി സമാധിയായി, ഇതിനൊക്കെ ട്രോൾ ചെയ്യപ്പെടുന്നൊരു സാഹചര്യത്തിലേക്ക് പോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഗോപൻ സ്വാമികൾ ഒരു ദൈവത്തിന്റെ പരിവേഷമായി മാറും. ആ സ്ഥലം രാവിലെ ഞാൻ പറഞ്ഞതുപോലെ ആ സ്ഥലം ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറാൻ ഇനി അധിക ദിവസങ്ങളൊന്നും വേണ്ട.
തീർച്ചയായും.
സമാധി ചെയ്ത സ്ഥലത്ത് തന്നെ അടക്കം ചെയ്യാൻ എത്രയും പെട്ടെന്ന് കുടുംബാംഗങ്ങൾക്ക് ഭൗതിക ശരീരം വിട്ടു നൽകാനുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. നോക്കിക്കോളൂ, നമ്മളിപ്പോ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഈ ബോഡി വിട്ടുകൊടുക്കുന്ന സമയമാണ്. വൈകുന്നേരത്തോട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ. ഇതൊരു വലിയ ചടങ്ങായിരിക്കും. ഇദ്ദേഹത്തിന്റെ ഈ ഭൗതിക ശരീരം മറവ് ചെയ്യുന്ന ചടങ്ങ് ഒരു വലിയ ചടങ്ങാക്കി അത് സംഘടനകൾ ഏറ്റെടുക്കും, കുടുംബം ഏറ്റെടുക്കും. ഇതൊരു വലിയ ആചാരമായി മാറും. സമാധിയാകാൻ ആർക്കെങ്കിലും സാധിക്കും? ഞാൻ രാവിലെ ഒരു സന്യാസവര്യനുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു സമാധിയാകാൻ സാധിക്കും, അദ്ദേഹം ചെയ്ത് കാണിക്കാം എന്നെന്നെ വെല്ലുവിളിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ അപ്പം താങ്കൾ മരണപ്പെട്ടു പോയില്ല. നാഡീ നരമ്പുകളുടെ തുടുപ്പും ഹൃദയത്തിന്റെ തുടുപ്പും ഒക്കെ ഒരു യോഗിവര്യൻ വിചാരിച്ചാൽ അത് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. നിങ്ങൾ പോലീസുകാരെയും ഡോക്ടർമാരെയും മാധ്യമങ്ങളെയും അറേഞ്ച് ചെയ്തോളൂ, ഞാൻ വന്ന് ചെയ്യാമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ ഹൈന്ദവ ആചാരങ്ങളിൽ പറയപ്പെട്ട പല കാര്യങ്ങളും സത്യമാണ് എന്ന് ഒരുപക്ഷെ വിശ്വസിക്കേണ്ടി വരുന്നു. അല്ലെങ്കിൽ ഇതിനകത്ത് അടുത്തൊരു പോസിബിലിറ്റി ഉള്ളത്, വീട്ടിൽ വെച്ച് സ്വാഭാവികമായി മരണപ്പെട്ട ഗോപൻ സ്വാമിയെ കുടുംബാംഗങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇത്തരത്തിൽ മറവ് ചെയ്തു. അങ്ങനെ ഒരു സാധ്യത അവിടെയുണ്ട്. അത് തള്ളിക്കളയാൻ സാധിക്കില്ല. എന്തായാലും അതിലൊക്കെ അന്വേഷണങ്ങൾ വരണം. എന്തിനായാലും ഇത് വലിയൊരു വിവാദമാക്കി കൊണ്ടുപോകാൻ ഇനി നിയമപരിപരമായി പോകുമെന്ന് തോന്നുന്നില്ല. അവരുടെ വിശ്വാസത്തെ വിശ്വാസത്തിന്റെ ഭാഗത്ത് തന്നെ വിടാനാണ് സാധ്യത.